Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പറായിട്ടുള്ള ഒരു കറി ഉണ്ട് കറി ഉണ്ടാക്കാം നമുക്ക്. അപ്പം അതെങ്ങനെയാണെന്നല്ലേ, വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയും പരിപ്പും വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പം ചോറിനകത്തൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, പണിയൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കാൽ കപ്പോളം പീസ് പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് കുക്കറിനകത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയല്ല, നിങ്ങൾക്ക് ഒരുപാട് സമയമുള്ളവരാണെങ്കിൽ ചട്ടിയിൽ വെച്ചും വേവിച്ചെടുക്കാം. ഇതൊന്ന് കഴുകിക്കൊണ്ട് എൻ്റെ കുക്കറിനകത്ത് സ്വല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് വെന്താലും ഇച്ചിരി വെള്ളം അതിനകത്ത് ഉണ്ടാവണം. അതിനാണ് ഞാൻ ഇച്ചിരി കൂടുതൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് പൊളന്നിട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ, അതായത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പരിപ്പിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇപ്പൊ എനിക്ക് ഒരു രണ്ട് വിസിലെങ്കിലും വേണം. ചിലർക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ ആ വേവ്. ഈ സമയം നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ മെഴുക്കുപുരട്ടിക്കൊക്കെ എടുക്കുന്ന കണക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇളന്ന വെണ്ടയ്ക്ക ആയിരിക്കണം, മൂത്ത വെണ്ടയ്ക്ക ഇതിനായിട്ട് എടുക്കരുത്. നമ്മുടെ ഈ വെണ്ടയ്ക്കയിലേക്ക് ഒരു സവോള, ഒരു ചെറിയ സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞാൽ മതി. നമുക്ക് സവോള നീളത്തിൽ അരിഞ്ഞ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അടുപ്പത്തേക്ക് ഞാൻ ഒരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. ഇതിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒപ്പം ഇച്ചിരി കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സവോളയും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. വെണ്ടയ്ക്കയിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പിൽ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വെണ്ടയ്ക്കയ്ക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കിനി ഇതൊരല്പസമയത്തേക്കൊന്ന് മൂടി വെക്കാം. നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച മുളകില്ലേ, അതായത് നമുക്ക് വാങ്ങാനൊക്കെ കിട്ടും, ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ എരിവ് എന്തോരമാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വേറെ എരിവൊന്നും ഇല്ലല്ലോ, നമ്മൾ നാല് പച്ചമുളക് ഇട്ടത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മുളക് പൊടി പറ്റത്തില്ല, ചതച്ച മുളക് തന്നെ ചേർക്കണം. നമ്മുടെ പരിപ്പ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ആവിയൊക്കെ പോയി നല്ല പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക പാകത്തിനായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് വേണം നമുക്ക് പരിപ്പ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഈ സമയത്ത് ഇതിന്റെ എരിവൊക്കെ ഒന്ന് നോക്കിക്കോണം. പരിപ്പായതുകൊണ്ട് തന്നെ ഇത് ഇരുന്ന് കുറുകും. അപ്പൊ ഇത് നമുക്ക് ഇച്ചിരി ഈ നീട്ടത്തിൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ കട്ട കുത്തിയ കണക്കായി പോവും. അപ്പൊ എപ്പോഴും ഇച്ചിരി ലൂസായിട്ട് തന്നെ നമ്മൾ ഈ കറി എടുത്തു വെക്കണം. എന്നാൽ മാത്രമേ അതിരിക്കും തോറും കുറുകി വരുമ്പോൾ നമ്മുടെ പാകത്തിന് ആകത്തുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്കയും പരിപ്പും നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി. പിന്നെ വേണമെങ്കിൽ നമുക്കിതിന്റെ പുറമെ അല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കറിയാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.